ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. അതായത് ഓരോരുത്തർക്ക് റിപ്ലൈ കൊടുക്കുന്നതിന് പകരം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. നമുക്ക് അത്യാവശ്യം ഓൺ റൂട്ട് പ്ലാന്റ്സുകൾ ഇതാ പിന്നെയും സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 700 പ്ലാന്റ്സിന് മേലെ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കിൽ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ വീക്കിൽ നമ്മൾ 130ഓളം പേർക്ക് പ്ലാന്റ്സുകൾ അയച്ചു. അതിൻ്റെ അപ്ഡേഷൻ ഷോർട്സ് ആയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ വരുന്ന ആഴ്ചയിൽ നമുക്ക് 150ഓളം പേർക്ക് ഇനിയും അയക്കാനായിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള അയക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ പലവരുടെയും മെസ്സേജ് വന്നിട്ട് ഞാൻ രണ്ടാമത് ഓർഡർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും റിപ്ലൈ ഞാൻ തരാനായിട്ടും നോക്കിയിട്ട് കണ്ടിട്ട് റിപ്ലൈ തരാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അവരൊന്നും കൂടി നമുക്ക് ഒരു ഹായ് ഇട്ടാൽ പ്രോപ്പർ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. നമുക്ക് ഇന്ന് ഹൈബ്രിഡ് ബോഗൻവില്ല മാർക്കറ്റിൽ ഏറ്റവും ടോപ്പ് റെയറിൽ നിൽക്കുന്ന 20ഓളം വെറൈറ്റീസിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ വരുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ തുടർന്ന് നമ്മുടെ ചാനലിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്ത് പലരും വിഷ് ലിസ്റ്റിലുള്ള പല പ്ലാന്റ്സുകൾ ഇട്ട് തരുന്നുണ്ട്. അതൊക്കെ നല്ല കത്തി വിലയിലാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അതെല്ലാം സാധാരണക്കാർക്കായിട്ടുള്ള, അതായത് നമ്മുടെ ബൊഗൻവില്ല സ്നേഹികളായിട്ടുള്ളവർക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റിൽ അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലായിരിക്കും നമ്മൾ സെയിൽ പോസ്റ്റ് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ചെറിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ചെറിയ പ്ലാന്റുകളായിട്ട് നിങ്ങൾ കരുതണ്ട. നല്ല നാടൻ സ്റ്റെമ്മിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ സെയിലിൽ കൊണ്ടുവരുന്നത്. അതും ടോപ്പ് റെയർ 20 വെറൈറ്റീസ്. ഇതുവരെ നമ്മൾ അതിൻ്റെ പ്ലാന്റ്സുകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൂടുതലും റൂട്ടഡ് പ്ലാന്റ്സുകളാണ് ചെയ്യുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ നല്ല പ്ലാന്റുകൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന നല്ല റേറ്റിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എല്ലാവർക്കും റീസണബിൾ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി പ്ലാന്റ്സുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 20 ടോപ്പ് റെയർ ഹൈബ്രിഡ് ബൊഗൻവില്ലാസ്, അത് ഹൈബ്രിഡ്സിൻ്റെ ടോപ്പ് റെയർ ലിസ്റ്റിൽ വരുന്ന 20 വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോണത്. അതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. ഇപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ പ്രത്യേകത ഞാൻ ചോദിച്ചറിഞ്ഞത് വെച്ചിട്ടും എനിക്കറിയാവുന്ന പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല നാടൻ സ്റ്റെമ്മിൽ അത് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നതുകൊണ്ടിട്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവും ഏതൊരു കാലാവസ്ഥയിൽ സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടുതലുള്ള എന്നാൽ ഹെൽത്തി ആയിട്ട് വളരുന്ന മദർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ്. അതും ഒന്നും നോർമൽ വെറൈറ്റീസ് എല്ലാം ടോപ്പ് റെയർ പ്ലാന്റ്സുകളായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീക്കോടുകൂടി നമ്മുടെ എടുത്തിരിക്കുന്ന ഇനി ഓർഡറിൻ്റെ ഒരു 80% കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ സീസണിൽ എല്ലാവരുടെ കയ്യിലും ടോപ്പ് റെയർ അടക്കമുള്ള പ്ലാന്റ്സുകൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് സക്സസ്ഫുൾ ആവും, നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അത് സക്സസ്ഫുൾ ആവും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് പുതിയ പുതിയ പ്ലാന്റ്സുകൾ കൊണ്ടുവരികയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കവർ സൈസ് കുഞ്ഞു പ്ലാന്റ്സുകൾ ഇനിയും ആവശ്യമുള്ളവർക്ക് വീഡിയോ കണ്ടിട്ട് റിപ്ലൈ ഇതുവരെ കിട്ടാത്തവർക്ക് ഒന്നുകൂടി ഹൈഡ് എല്ലാവർക്കും പ്രോപ്പർ റിപ്ലൈ തരുന്നതായിരിക്കും. അയച്ചതിന് ശേഷം എല്ലാവർക്കും കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് തരുന്നതായിരിക്കും. ആരോടും ഞാൻ പറയാറില്ല ഇന്ന് പേയ്മെൻറ്റ് മേടിച്ചിട്ട് നാളെ തന്നെ അയച്ചു തരാമെന്നുള്ളത്. കാരണം വളരെ കരുതലോടും സേഫോട് കൂടി പാക്ക് ചെയ്യേണ്ടതാണ് ബൊഗൻവില്ല പ്ലാന്റ്സിൽ. ചില സമയത്ത് എത്ര നന്നായിട്ട് പാക്ക് ചെയ്താലും ചിലപ്പോൾ ഡാമേജ് ഇഷ്യൂസ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വളരെ തിരക്ക് പിടിച്ച് ഞാൻ ആർക്കും അയക്കാറില്ല. കുറച്ച് ടൈം എടുത്ത് തന്നെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യാറുള്ളത്. ചെയ്യുന്ന ദിവസം അവരെ അറിയിക്കാറുണ്ട്. അപ്പോൾ പല സർവീസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ വീഡിയോ സ്റ്റോക്ക് വന്നാൽ ഉടനെ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ കാണിക്കുന്നതായിരിക്കും. അടിപൊളി പ്ലാന്റ്സുകളാണ് വരുന്നത്, എല്ലാവർക്കും മേടിക്കാൻ പറ്റും. ഒത്തിരി സന്തോഷമാവുന്ന നല്ല ഭംഗിയിലുള്ള സൈസിലുള്ള പ്ലാന്റ്സുകളാണ് വരുന്നത്. നമ്മുടെ നാടൻ മണ്ണിലേക്ക് മാറി ഹെൽത്തി ആയിട്ട് വരുന്ന പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇതൊരു അപ്ഡേഷനായിട്ട് കണക്കാക്കുക. എത്ര നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.